യുദ്ധത്തിന്റെ മൂന്നാം വാർഷിക തലേന്ന് യുക്രെയ്നെതിരെ വലിയ ഡ്രോൺ ആക്രമണവുമായി റഷ്യ. 2022 ഫെബ്രുവരി 24-ന് ആരംഭിച്ച യുദ്ധത്തിനു ശേഷം യുക്രെയ്നെതിരെ റഷ്യ നടത്തിയ ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണിത്. പോൾട്ടാവ, Kyiv, ചെർണിവ്, മൈക്കോലൈവ്, ഒഡേസ തുടങ്ങിയ 13 പ്രദേശങ്ങളിൽ ഡ്രോണുകൾ തടഞ്ഞിട്ടതായി യുക്രൈൻ അറിയിച്ചു. 267 ഡ്രോണുകൾ ഒരുമിച്ച് റഷ്യ വിക്ഷേപിച്ചെന്നും ഇത് റെക്കോർഡാണെന്നും യുക്രൈൻ വ്യോമസേനാ കമാൻഡ് വക്താവ് യൂറി ഇഗ്നാറ്റ് പറഞ്ഞു. 138 ഡ്രോണുകൾ വീഴ്ത്തി, 119 എണ്ണം കാണാതായി. റഷ്യ 3 ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതായും അദ്ദേഹം പറഞ്ഞു. യുക്രൈനിലെ 5 പ്രദേശങ്ങളിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്ന് റിപ്പോർട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ട് ക്രൈവീറിഗിൽ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിരുന്നു. യുക്രൈന്റെ വ്യോമ പ്രതിരോധം ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടാണ് മാസങ്ങളായി രാത്രിയിൽ റഷ്യ കൂട്ട ഡ്രോണാക്രമണങ്ങൾ നടത്തുന്നത്. യുദ്ധത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണിതെന്നും അപലപിക്കുന്നതായും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky പറഞ്ഞു. 2022 ഫെബ്രുവരി 24-ന് തുടങ്ങിയ യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ സജീവമാണെന്നത് മാത്രമാണ് 3 വർഷത്തെ യുദ്ധകാലം പിന്നിടുമ്പോൾ ഏക ആശ്വാസം. സൗദി അറേബ്യയിൽ യുഎസിന്റെ നേതൃത്വത്തിൽ അടുത്തയാഴ്ച നടക്കുന്ന രണ്ടാം ഘട്ട ചർച്ചയിലാണ് ലോകത്തിന്റെ പ്രതീക്ഷ. അയൽരാജ്യമായ യുക്രൈന് നാറ്റോ അംഗത്വം നൽകരുത്. ആ കടുംപിടുത്തവുമായാണ് 3 വർഷങ്ങൾക്ക് മുൻപ് പ്രസിഡന്റ് വ്ളാഡിമിർ Putin യുക്രൈനെ ആക്രമിച്ചു തുടങ്ങിയത്. പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് കരുതി തുടങ്ങിയ റഷ്യയ്ക്ക് ആദ്യമൊക്കെ അനായാസമായിരുന്നെങ്കിൽ യുക്രൈന് ആയുധങ്ങളുമായി കൂടുതൽ രാജ്യങ്ങൾ പിന്തുണ നൽകിയതോടെ പ്രതിരോധം ശക്തമായി. യുക്രൈനിൽ കൊല്ലപ്പെട്ടത് 40,000-ത്തിലധികം സാധാരണക്കാരാണ്. നഷ്ടമായത് 11% ഭൂമിയുടെ അധികാരം. 63 ലക്ഷത്തോളം പേർ അഭയാർത്ഥികളായി യൂറോപ്പിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. യുഎസിൽ ബൈഡൻ മാറി ട്രംപ് വന്നതോടെയാണ് സമാധാന ചർച്ചകൾ സജീവമായത്. ബൈഡന്റെ കാലത്ത് റഷ്യയ്ക്കായിരുന്നു എല്ലാ പഴിയുമെങ്കിൽ റഷ്യ വിരുദ്ധ നയം ഉപേക്ഷിച്ച യുദ്ധത്തിന് ഉത്തരവാദി യുക്രൈനാണെന്ന് കുറ്റപ്പെടുത്തുകയാണ് ട്രംപ്. റിയാദിൽ നടന്ന ചർച്ചകളുടെ രണ്ടാം ഘട്ടത്തിൽ റഷ്യയ്ക്ക് അനുകൂലമായ നിലപാടിലേക്ക് യുഎസ് വെടിനിർത്തൽ കരാർ കൊണ്ടുചെന്നെത്തിക്കുമെന്നാണ് കരുതുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ പോലും തയ്യാറാണെന്ന നിലപാടാണ് യുക്രൈൻ പ്രസിഡന്റിന്റേത്. ഒരു വശത്ത് സമാധാന ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും റഷ്യ ആക്രമണം കടുപ്പിക്കുകയാണ്. 13 മേഖലകളിലായി 267 ഡ്രോണാക്രമണങ്ങളാണ് കഴിഞ്ഞ രാത്രിയിൽ റഷ്യ വർഷിച്ചത്. ആശുപത്രി കിടക്കയിൽ നിന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയും മറ്റ് ലോക നേതാക്കളും സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. വെള്ളക്കൊടി ഉയരാൻ എന്നുവരെ കാത്തിരിക്കുമെന്ന കാര്യത്തിലാണ് നിശ്ചയമില്ലാത്തത്. ചെറുത്തുനിൽക്കാൻ യുക്രൈന് പിന്തുണ നൽകിയത് യൂറോപ്പും യുഎസുമാണ്. ബൈഡൻ സർക്കാരിന്റെ കാലത്ത് യുഎസ് യുക്രൈന് സാമ്പത്തിക സൈനിക സഹായം ധാരാളം നൽകി. എന്നാൽ ട്രംപ് വന്നതോടെ സ്ഥിതി മാറി. യുഎസിന്റെ സഹായത്തിനു പകരമായി യുക്രൈനിലെ അപൂർവ ധാതുശേഖരത്തിലാണ് ട്രംപിന്റെ കണ്ണ്. യുഎസിന്റെ സാമ്പത്തിക സഹായത്തിനുള്ള പ്രതിഫലമായി യുക്രൈനിലെ $500 ബില്യൺ തുല്യമായ അപൂർവ ധാതുശേഖരം യുഎസിന് നൽകാനുള്ള കരാർ യുക്രൈൻ അംഗീകരിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky കരാറിനെ എതിർത്ത ട്രംപിനെ ചൊടിപ്പിച്ചു.
സമ്മർദ്ദം ചെലുത്തി കരാർ നേടാനുള്ള ശ്രമത്തിലാണ് യുഎസ്. കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സർവീസ് വിച്ഛേദിക്കുമെന്ന് യുഎസ് മുന്നറിയിപ്പ് നൽകിയെന്നും പറയപ്പെടുന്നു. News desk, Keralakaumudi.